സീറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ വീണ്ടും വത്തിക്കാന്റെ ഇടപെടൽ. ഭാരതത്തിലെ വത്തിക്കാൻ സ്ഥാനാപതി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരുന്നു കൂടിക്കാഴ്ച. വത്തിക്കാൻ നിർദ്ദേശങ്ങളടങ്ങിയ 2 കത്തുകളും കർദിനാളിന് കൈമാറിയിട്ടുണ്ട്.
സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന കുർബാന തർക്കത്തിൽ പരിഹാരമില്ലാതെ തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും വത്തിക്കാൻ ഇടപെടൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാറ്റങ്ങൾക്ക് വത്തിക്കാൻ പ്രതിനിധി നിർദ്ദേശം നൽകി. അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തുള്ള മാർ ആൻഡ്രൂസ് താഴത്തിനെ ചുമതലയിൽ നിന്ന് മാറ്റിയേക്കാൻ സാധ്യതയുണ്ട്. പകരം Father Jimmy Poochakkattil, Bishop Kuriakose Bharanikulangara, Bishop Jose Puthenveettil എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. കർദിനാളിന് വത്തിക്കാന്റെ നിർദ്ദേശങ്ങളടങ്ങിയ 2 കത്തുകളും പ്രതിനിധി കൈമാറിയിട്ടുണ്ട്. ഈ കത്തുകൾ സിനഡ് ചർച്ച ചെയ്യും. സ്ഥാനമാറ്റമടക്കമുള്ള വിഷയങ്ങളിൽ ഉടൻ തീരുമാനമുണ്ടായേക്കും. സഭാ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രമാണ് നടപ്പിലാക്കാനുള്ളത്. കുർബാന തർക്കത്തെ തുടർന്ന് സെന്റ് മേരീസ് ബസിലിക്കയിലെ പള്ളിയിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലും നടന്നിരുന്നു. ക്രിസ്തുമസിന് മുൻപ് വിഷയത്തിൽ പരിഹാരം കാണാനാണ് വത്തിക്കാന്റെ ശ്രമം. ജനം, കൊച്ചി.